ഹലോ ഫ്രണ്ട്സ്, Aviyal Stories സ്വാഗതം. ഇന്ന് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് കേരളം വിട്ടു പോകുന്ന ആളുകൾ മുഴുവൻ ഗൾഫിലേക്കല്ല പോകുന്നത്, അവർ യൂറോപ്പിലേക്കാണ് പോകുന്നത്. യൂറോപ്യൻ മൈഗ്രേഷൻ വളരെ വ്യാപകമായിട്ട് നമ്മുടെ ചുറ്റുപാട്ടുള്ള തൊട്ടുള്ള വീടുകൾ, നമ്മുടെ ലോക്കൽ ഗ്രാമത്തിൽ തന്നെ വീടുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 വീടെടുത്താൽ അതിലൊരു 4ഓ 5ഓ വീടുകളിലെങ്കിലും ഒരാളെങ്കിലും UK-യിലായിരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. UK ആയിരുന്നു ഏറ്റവും പ്രാമുഖ്യം നിറഞ്ഞത്. ജർമ്മനിയുണ്ട്, പോളണ്ടുണ്ട്, അയർലൻഡുണ്ട്, UK ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ പോയിരിക്കുന്നത് UK-യിലേക്കായിരിക്കുന്നു. ഇപ്പോൾ UK-യിലെ കറണ്ട് സിറ്റുവേഷനകത്ത് പൊളിറ്റിക്കലായിട്ടുള്ള കുറച്ച് ചേഞ്ചുകളുണ്ട്, നിയമപരമായിട്ടുള്ള കുറച്ച് ചേഞ്ചുകളുണ്ട്. എന്തുകൊണ്ട് UK ഇത്രയും ചേഞ്ച് ആകുന്നു എന്ന് മനസ്സിലാകാതെ ഒത്തിരിയിടത്ത് ഒത്തിരിയേറെ ബ്ലോഗുകളിൽ കൂടെയും വീഡിയോകളിൽ കൂടെയും കയറി ഇറങ്ങുന്ന, അല്ലെങ്കിൽ മനോരമ മുതലുള്ള സകലമാന പത്രങ്ങളും എല്ലാ പത്രങ്ങളും അവനവന് കിട്ടുന്ന അറിവുകൾ വളരെ വിശദമായിട്ട് എഴുതി പിടിപ്പിച്ച് രേഖാചിത്രങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാരെ പാനിക്കാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്ന കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് പറയാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞാൻ ലണ്ടനടുത്ത് താമസിക്കുന്നു. ഇവിടെ ആയിട്ടൊരു 10-15 വർഷത്തോളമായി. ഞാൻ 2010 ഇവിടെ എത്തിയതാണ്, സ്റ്റുഡൻറ്റ് വിസയിൽ എത്തിയതാണ്. അപ്പം എൻ്റെ എന്തുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾക്കൊരു ഗ്രാഹ്യം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. അതായത് ഞാനിങ്ങനെ വെള്ളിക്കരണ്ടിയിൽ ആൾക്കാരെന്നെ താഴത്തിൽ വെള്ളം എടുത്ത് കൊണ്ടിറക്കിയതല്ല. കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ കോവിഡിൻ്റെ കാലത്ത് നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് പേരെങ്കിലും കാണും, കുറച്ച് നേഴ്സുമാരെങ്കിലും കാണും. നിങ്ങൾക്ക് എല്ലാം ഗവൺമെൻറ് കൊടുത്തു. ഇവിടുന്ന് കയറി വരാനുള്ള വിമാന ടിക്കറ്റ് കൊടുത്തു, താമസിക്കാനുള്ള സൗകര്യം കൊടുത്തു, ഭർത്താവിനെയും പിള്ളേരെയും കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ കൊടുത്തു, സകലമാന സൗകര്യങ്ങളും കൊടുത്ത് ഇവിടെ കൊണ്ട് ഇറക്കി ഗവൺമെൻറ് ജോലിയിൽ കയറിയ നേഴ്സുമാരെ കുറിച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങളും താടിക്ക് കൈ കൊടുത്ത് ഓർക്കും, ഓ ഇങ്ങനെയൊക്കെയും ജോലികളുണ്ടല്ലേ എന്ന് ഓർക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ കാലഘട്ടത്തിൻ്റെ ആവശ്യം മാത്രമാണ്. എല്ലാവരും അങ്ങനെയല്ല ഇവിടെ എത്തിയത്. ഞങ്ങളൊക്കെ എത്തിയ കാലത്ത് ഇവിടെ നേഴ്സുമാർക്ക് ഡിമാൻഡ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന സ്റ്റൈലിലുള്ള ടൈപ്പിലുള്ള ഒരു ഡിമാൻഡ് അല്ലായിരുന്നത്. ഇവർക്ക് ആവശ്യമുള്ള, ഇവർക്ക് കുറേ റൂളുകളുണ്ട്, നിയമപരമായിട്ടുള്ള കുറേ ലാംഗ്വേജിൻ്റെ റിക്വയർമെൻറ്റുണ്ട്. ഇന്ന ഇന്ന ലാംഗ്വേജ് പാസ്സായി, ഇംഗ്ലീഷിൻ്റെ ഇന്ന എക്സാംസ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ന എക്സാമിന് ഇരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു പ്രത്യേക അഡാപ്റ്റേഷൻ കോഴ്സ് എന്ന് പറയാം അന്നത്തെ കാലത്ത്. അതായത് ഞാൻ നേഴ്സിംഗ് പഠിച്ചതാണ് നാട്ടിൽ, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറാകാൻ പഠിച്ചതാണ്, ഫാർമസിസ്റ്റാണ്, ഫിസിയോതെറാപ്പിസ്റ്റാണ്, എന്തും ആയിക്കോട്ടെ, ബട്ട് സ്റ്റിൽ ഇവരുടെ ഇക്വലൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ എക്സാംസ് ഉണ്ട്. അത് ആ എക്സാംസിനും അല്ലെങ്കിൽ ആ യോഗ്യതാ പേപ്പറുകൾക്കും പരീക്ഷകൾക്കും ഒക്കെ മുമ്പ് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, ഡോക്ടർമാർക്കുണ്ട്, നേഴ്സുമാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇതിനെല്ലാം പോകുന്നതിന് മുമ്പ് ആദ്യമേ നിങ്ങൾ തെളിയിക്കേണ്ടിയിരുന്നത് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, മനസ്സിലാകും, കേട്ടാൽ മനസ്സിലാകും, പറയാനറിയാം, എനിക്ക് എഴുതാനറിയാം, ഇങ്ങനെ ഒരു 4 തരത്തിലുള്ള പരീക്ഷകളിൽ കൂടെ ഇവർ ആദ്യമേ പോകും. ഇത് ഞാൻ പറയുന്നത് ഏതാണ്ട് 2006 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ്. 2016-17 വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് ഈ പറയുന്നത്. അത് നിങ്ങളുടെ ഒരു 10 വർഷം എന്നുള്ള കണക്ക് കൂട്ടുക. ഇവിടുത്തെ എന്ത് റൂളുകൾ എടുത്താലും അങ്ങനത്തെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് കാണാം. ഒരു 10 വർഷത്തെ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം. 6 മുതൽ 10 എന്നുള്ളതാണ് എൻ്റെ കണക്ക്. അപ്പം അന്ന് സ്റ്റുഡൻറ്റ് വിസ വന്ന ഒത്തിരിയേറെ ആൾക്കാർ ഇവിടോട്ട് വരുന്നത് എന്തിനാണ്? ഇവിടെ വന്നു, എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ഇവിടെ വന്നു. അപ്പോൾ ആ കോഴ്സിന് പാസ്സാകുകയോ പാസ്സാകാതിരിക്കുകയോ ചെയ്തു. അവർക്ക് അവർ പഠിച്ച് വച്ച അവരുടെ ബാക്ക് ഹോമിലൊരു ഡിഗ്രി ഉണ്ട്. അപ്പോൾ ആ ഡിഗ്രി ഒന്ന് ഇക്വലൻ്റായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇട അവരുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഡിഗ്രിക്കുള്ള പേപ്പേഴ്സ് അവരുണ്ടാക്കിയെടുക്കും. ആ സമയത്തുള്ള ഇംഗ്ലീഷ് എക്സാംസ് ഇവിടെ വന്ന് പാസ്സാവും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുത്തെ ഈ രാജ്യത്തിലെ ആൾക്കാരുടെ ഒരു എക്സ്പോഷർ കിട്ടും. ഇവിടെ ലാംഗ്വേജ് സംസാരിക്കുന്നത്, എഴുതുന്നത്, പെരുമാറുന്നത് ഒക്കെ നമുക്കൊരു എക്സ്പോഷർ കിട്ടും. നമ്മൾ നാട്ടിൽ നിന്ന് 3, 6, 10 മാസം എടുക്കും, അല്ല ഒരു വർഷം എടുത്ത് പഠിച്ചെഴുതുന്ന പോലത്തെ ഒരു എഫക്റ്റ് അല്ല നമ്മൾ ആ നാട്ടിലെ ആ ലാംഗ്വേജിനോട് പരിചയിച്ച് വരുന്നത്. ഭൂരിഭാഗം പേർക്കും എക്സാംസ് കിട്ടും കേട്ടോ. എക്സാംസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ അധികം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങളൊക്കെ പാസ്സായത് അത്തരം സാധനങ്ങൾ. അതായത് നമ്മളൊരു പ്ലേസ്മെൻറ്റ്, അതായത് ഒരു വർക്ക് പ്ലേസിനകത്ത് നമ്മൾ നിൽക്കുന്നു, നമ്മളെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി ഒരു മെൻറ്ററോ അല്ലെങ്കിൽ ഒരു ഗൈഡോ കാണും. അവരെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, എനിക്ക് ഹാൻഡ് വാഷിംഗ് അറിയാം, അതായത് നേഴ്സിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്രിക്കകത്ത് എന്തൊക്കെ പഠിച്ചോ ആ ഡിഗ്രിക്കകത്തുള്ള സാധനങ്ങൾ നമ്മൾ വീണ്ടും ഒന്നുകൂടെ തെളിയിക്കുന്നു. ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും, ഇതൊക്കെ എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയും. അപ്പോൾ അവരിതെല്ലാം സൈൻ ഓഫ് ചെയ്തിരും നമ്മളെ. അങ്ങനെ സൈൻ ഓഫ് ചെയ്തിട്ട് ആ റെക്കോർഡ് നമ്മൾ നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക്, നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എക്സാംസ് പാസ്സായി. ശേഷം അവർ, അതായത് ഇതിൻ്റെ പ്രൊഫഷണൽ ബോഡി, നമ്മളെവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, ഇപ്പോൾ നാട്ടിലെ നേഴ്സിംഗ് കൗൺസിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ നേഴ്സിംഗ് കൗൺസിൽ അല്ലെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ കൗൺസിലുണ്ട് ഡോക്ടർമാർക്കാണെങ്കിൽ GMC. അവിടെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ ഇതാണ് ഈ പറഞ്ഞ ഇക്വലൻസി, ഇയാൾ ഈ പറഞ്ഞ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനിലേക്ക് ഇയാൾ എത്തിയിരിക്കുന്ന, ഇയാൾക്കത് പെർഫോം ചെയ്യാൻ കഴിയും എന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾ ആ ഡിഗ്രി എടുക്കുന്നു. ഇതായിരുന്നു അന്നത്തെ കാലം. അതായത് ഞാൻ വന്ന 2010 കാലഘട്ടത്തിലെ രീതി ഇതായിരുന്നു. എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. അതായത് ഇതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 150 പേര് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ ഒരു എൻ്റെ ബാച്ച് ഏതാണ്ട് ഒരു 150 പേരോളം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബാച്ച് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഒരു 6 പേരും കണ്ട ഞങ്ങളിവിടെ നിന്നുള്ളൂ. അതിന് കാരണമായ ചേഞ്ച് ഇതാണ് നമ്മുടെ പ്രൈം പ്രയോറിറ്റി. നമ്മളിപ്പോൾ പറയാൻ വരുന്ന പോയിന്റ് ഇതാണ്. ഈ ചേഞ്ച് എപ്പോൾ വേണേലും ഉണ്ടാകാം. അവർ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞങ്ങൾക്കിവിടെ കെയർമാരെ വേണം, നേഴ്സുമാരെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 2006 മുതൽ 2006, 2007, 8, 9, 10 ഒക്കെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു. സ്റ്റുഡൻറ്റ് വിസ ആയിക്കോട്ടെ മറ്റുള്ള ആയിക്കോട്ടെ, അല്ല കെയറാകാൻ പഠിക്കുന്ന കോഴ്സ്, NVQ തുടങ്ങിയ കോഴ്സുകളൊക്കെയാണ്. അങ്ങനെയൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. എല്ലാവരും നമുക്ക് മുമ്പേ പോയ ആൾക്കാരെ കണ്ടു, ഓ അവർക്കവിടെ വിസ കിട്ടി, അവരവിടെ സെറ്റിലായി, അവർ കല്യാണം കഴിച്ചു, അവർ വീട് വാങ്ങിക്കുന്നു, വണ്ടി വാങ്ങിക്കുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത തലമുറ, അടുത്ത ജനറേഷൻ, അടുത്ത ബാച്ച്, ഇതിൻ്റെ പുറകെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ആൾ കൂടി കൂടി കൂടിയാണ് ഇവിടെ അന്നത്തെ കാലത്ത് ആ ഒരു കൾച്ചർ ഉണ്ടായത്. ഇവിടെ വന്നു 6 മാസം കൊണ്ട് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന പ്ലേസ്മെൻറ്റിനകത്ത് നമ്മളെ ജോലിക്കെടുക്കാൻ അവർ താല്പര്യപ്പെടുന്നു. ഓക്കെ, നമുക്ക് വിസ അവർ സ്പോൺസർഷിപ്പ് തരുന്നു. അന്ന് HSMB ഉണ്ട്, HSMB എന്നൊരു വിസ ഉണ്ടെന്ന്. പിന്നെ ഈ അന്നത്തെ ടയർ സിസ്റ്റമാണ് അന്നത്തത്. ടയർ 1, ടയർ 2 എന്ന് ടയർ സിസ്റ്റമാണ്. അപ്പോൾ ടയർ 2 എന്ന് തന്നെയാണ് സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. ടയർ 2 വിസയുടെ സ്പോൺസർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സെറ്റായി. അതിന് കെയറാണോ നേഴ്സാണോ അങ്ങനത്തെ സീനൊന്നുമില്ല. നമ്മളിവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്പോൺസർഷിപ്പ് ആ കമ്പനി നമുക്ക് തരുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളായിരുന്നുള്ളൂ. അന്ന് നമുക്ക് ആ വിസ എന്താണെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി പറ്റത്തൊന്നുമില്ല. പ്രശ്നം 2011-ഓട് കൂടിയാണ് എനിക്ക് തോന്നുന്നത്, 11 അവസാനത്തോടു കൂടിയാണ് ഇവർ തീരുമാനിക്കുന്നത് ഈ പരിപാടി അവർ നിർത്തുന്നു. അതായത് എത്രയോ ആയിരക്കണക്കിന് പിള്ളേരുകൾ ഇങ്ങനെ നൂറുകണക്കിന് കോളേജുകളിലായിട്ട് വന്നിട്ട് ഇപ്പോൾ വിസ കിട്ടും, ഇപ്പോൾ വിസ കിട്ടുമെന്ന് കാത്തിരിക്കുന്ന കാലമാണ്.
അവർ ഗവൺമെൻറ് അങ്ങ് തീരുമാനിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇനി മുതൽ 10 മണിക്കൂറേ ഉള്ളൂ. ഒരു 3 മാസം കഴിയുമ്പോൾ തലേ വെട്ടം വീണു, അങ്ങനെ ആരും ഇങ്ങോട്ട് വരത്തില്ല. ശേഷം അവർ ആ സ്റ്റുഡൻറ്റ് വിസ, അതായത് ഇത്ര കോഴ്സിന് താഴെയുള്ള എത്ര മാസത്തിന് ഡ്യൂറേഷന് മുകളിലുള്ള വിസ ഇനി മുതൽ നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഒരു ബ്ലോക്ക് വീണു. ശേഷം അവർ തീരുമാനിക്കുന്നു വർക്ക് പെർമിറ്റ്, അത് പ്രത്യേകിച്ച് കെയർ റൂട്ടിലുള്ള വർക്ക് പെർമിറ്റ് നമ്മളിനി സ്റ്റോപ്പ് ചെയ്യുന്നു. അതായത് സീനിയർ കെയറായിട്ടോ കെയറായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, they stopped it, suddenly they stopped it. അപ്പോൾ അങ്ങനെ വിസ ഇല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അന്ന് ഈ പറഞ്ഞ വിസ കിട്ടുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ട്, ഈ കെയറായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷമാണ് നമുക്ക് സാധാരണ ഒരു വിസ അടിച്ചിരുന്നത്. ശേഷം നമ്മൾ ഒരിക്കൽ കൂടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യും. എല്ലാ വിസയും 3 വർഷം എന്നുള്ളതാണ് ഒരു കണക്ക്. ഒരിക്കൽ കൂടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ 3 വർഷത്തെ വിസയും കൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ നിന്നുകൊണ്ട് 5 വർഷം ആയാൽ, 5 വർഷം ആകുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞ PR-ലേക്ക് പോകാം, പെർമനൻറ്റ് റെസിഡൻസിലേക്ക് പോകാമെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റിനകത്ത് ഇവർ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾക്ക് ആ പറഞ്ഞ എലിജിബിലിറ്റി, നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ PR എടുത്താൽ മതി. ഇവരാരും നിർബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവർ എക്സ്പെക്റ്റഡ് ആയിരുന്നു ഇവിടെ വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഭൂരിഭാഗം പേരും PR-ൽ കയറും. കാരണം PR-ൽ കയറുന്നതോടെ നമുക്ക് ഈ വിസ വേണ്ട, ആരുടെയും കീഴിൽ വർക്ക് ചെയ്യേണ്ട. അതാണ് ഗൾഫ് കൺട്രീസിനെ അപേക്ഷിച്ച് ഇവിടെയുള്ള ഗുണമുണ്ടായിരുന്നത്. ടാക്സ് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഗൾഫ് കൺട്രീസിൽ അതിഭീകരമായ ടാക്സിൻ്റെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. കയ്യിൽ കിട്ടുന്നത് മുഴുവൻ സേവിങ് ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ടും യൂറോപ്പിലേക്ക് ആൾക്കാർ വരാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാന മൈഗ്രേഷൻ്റെ പ്രധാന കാരണം അന്നത്തേത് ഇവിടെ നമുക്ക് നമ്മുടെ ഒരു രാജ്യം, നമ്മുടെ ഒരു വെൽക്കംനെസ് ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ വീടുണ്ടാക്കാം, നമുക്ക് സ്ഥലം വാങ്ങിക്കാം, നമുക്ക് വീട് പണിയാം, വീട് വാങ്ങിക്കാം, കുടുംബത്തെ കൊണ്ടുവരാം, നമ്മുടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് ജീവിക്കാനുള്ള ഒരു ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്റ്റും ചിലരുടെ മാനുഷിക ലെവലുള്ള അവകാശങ്ങളും അവൈലബിൾ ആയിരുന്നു. നമ്മുടെ ഒരു കുടുംബമായിട്ടിവിടെ ജീവിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൊച്ചിവിടെ ജനിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഓരോരോ ആനുകൂല്യങ്ങളും ഓരോരോ ബെനിഫിറ്റുകളും ഒക്കെ ഇതിനുണ്ടായിരുന്നു. ഇതൊന്നും ഗൾഫ് കൺട്രീസിലില്ല. അതായത് അത്രയും നാളും നമ്മൾ ശീലിച്ചു പോകുന്ന, കേരളീയ മലയാളി ശീലിച്ചു പോന്നിരുന്ന മൈഗ്രേഷൻ്റെ വേറൊരു മുഖത്തിലോട്ട് നമ്മൾ പോകുമായിരുന്നു. ശേഷം ആ മൈഗ്രേഷൻ ആരംഭിച്ചു. അതായത് 2000 മുതൽ ഇങ്ങോട്ട്, അതായത് അതിന് ശരിക്കും രണ്ടാം കുടിയേറ്റം എന്ന് അറിയപ്പെടുന്നത് ഇവിടുത്തെ UK-യിൽ. എന്നിട്ടും ആ 2000 മുതൽ ഇങ്ങോട്ടുള്ള ഒരു കുടിയേറ്റത്തിൻ്റെ ഏറ്റവും നല്ല കുത്തൊഴുക്ക് ആരംഭിച്ച സമയമായിരുന്നു 2010 സമയം. 2010 തുടങ്ങി 2013-ഓടുകൂടി ഇത് ഏതാണ്ട് അവസാനിച്ചു. കാരണം ഇവർ ഈ വിസ ചേഞ്ച് ചെയ്തു. വിസ ചേഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നുള്ള ഏക റൂട്ടെന്ന് പറഞ്ഞാൽ IELTS എഴുതിയെടുക്കുക. അതായത് ഇംഗ്ലീഷ് എക്സാം പാസ്സായി നാട്ടിൽ നിന്ന് പാസ്സാക്കി എടുത്തിട്ട് ആ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഈ പറഞ്ഞ കൗൺസിലുകളെയോ അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റികളെ കാണിച്ചിട്ട്, നമ്മുടെ രജിസ്ട്രേഷൻ അതോറിറ്റികളെ കാണിച്ച് അവരുടെ നിന്ന് പിൻ നമ്പർ, നമ്മുടെ രജിസ്ട്രേഷൻ ബോഡി നമ്പറുണ്ട്, ആ നമ്പർ വാങ്ങിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ജോലി കിട്ടും. കാരണം ആളിവിടെ പിന്നെ രജിസ്റ്റേർഡ് ആണ്, ആളിവിടുത്തെ കൗൺസിൽ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ നമ്മൾ അക്രഡിറ്റഡ് ആയി ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി. യെസ്, ഇന്ന നമ്മുടെ ഇവിടുത്തെ ഒഫീഷ്യൽ ബോഡി നിങ്ങളെ അംഗീകരിക്കുന്നു, നിങ്ങൾ ഇവിടുത്തെ സ്ഥലത്ത് വർക്ക് ചെയ്യാൻ നിങ്ങൾ ഓതറൈസ്ഡ് ആണ്. അങ്ങനെ ഇഷ്ടംപോലെ ജോലി കിട്ടും. അപ്പോൾ നേഴ്സുമാരുടെ വരവ് അങ്ങനെ തുടങ്ങി. പിന്നെ മൊത്തം ഇത് നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും IT-കാർക്ക് അത്രയില്ല, നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മുഴുവൻ ഒരു കളത്തിലോട്ട് നിൽക്കുകയായിരുന്നത്.
അത് മുമ്പോട്ട് പോയി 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 കോവിഡ് വരെ ഏതാണ്ട് ഇതേ സിറ്റുവേഷൻ അവിടെ ഓടിക്കൊണ്ടിരുന്നത്. അപ്പം സ്റ്റാഫ് ഷോർട്ട്, കാരണം ഇവിടെ ഭൂരിഭാഗം പേരും വന്നു അവരുടെ കളങ്ങളൊന്ന് പിടിച്ച് നിന്ന് ഒന്ന് PR ആയി കഴിഞ്ഞാൽ അന്നേരം ഇവർ പിന്നെ ഒന്നുകിൽ ഈ ജോലി വിടും, അല്ലെങ്കിൽ അവർ അടുത്ത ജോലി കണ്ടുപിടിക്കും. ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട്, ജോലിയുടെ ഷിഫ്റ്റുകൾ കുറയ്ക്കുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്രയും നാൾ ഈ വർക്ക് പെർമിറ്റ് നിന്ന ആൾക്കാരെല്ലാം അങ്ങനെ തന്നെ ജീവിതകാലം മുഴുവൻ നിൽക്കണം എന്നൊരു സിറ്റുവേഷൻ ഇല്ല. ഇങ്ങനെയാണ് ഈ സ്ട്രഗിൾ വീണ്ടും ആരംഭിക്കുന്നത്. കോവിഡിൻ്റെ കാലമായപ്പോഴത്തേനും ഈ പറഞ്ഞ സ്ട്രഗിളിൻ്റെ ഏറ്റവും വലിയ പീക്കിലെത്തി. കാരണം വർക്ക് ചെയ്തിരിക്കുന്ന ഇവിടുത്തുകാർ, ഈ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ പോലും ചിന്തിക്കുന്നത് എന്തിനാണ് ഇത്രയും റിസ്ക് പറഞ്ഞാൽ ഈ ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്? കാരണം ആൾക്കാർ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു, ഇവർക്കതിനൊരു ഐഡിയ ഇല്ല ആരെയാണ് ചികിത്സിക്കുന്നത്, എന്നാത്തിനാണ് ചികിത്സിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഈ ഫീൽഡിൽ നിന്ന് പിൻവലിഞ്ഞു. അവർക്ക് ഒന്ന്, ഇവർക്ക് താല്പര്യം ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ മെയിൻ കാരണം ഈ ഫീൽഡ് മോശമായതുകൊണ്ടല്ല. നിങ്ങൾ നാട്ടിൽ കേൾക്കുന്ന ആ ഒരു അയ്യേ ഇത് കുണ്ടിയോടപ്പാ ചന്തയോടപ്പാ ആ വർത്താനമുണ്ടല്ലോ, അതല്ല ഇതിൻ്റെ പ്രശ്നം. ഇവർക്ക് വീക്കെൻഡിലും വർക്ക് ചെയ്യേണ്ടി വരുന്നു. ഇവിടുത്തെ ലോ അനുസരിച്ച് നമ്മൾ ഇത്തരം ഫുൾ ടൈം ജോബുകൾ കാത്തിരിക്കുമ്പം ഈ ഹെൽത്ത് ഫീൽഡിലെ ജോബിൻ്റെ മാത്രം ഒരു കുഴപ്പമാണ്, നിങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങൾക്ക് ആ ഡ്യൂട്ടി ഇട്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യേണ്ടി വരും. അത് ഈ ജോബിൻ്റെ ഡിസ്ക്രിപ്ഷനകത്തുണ്ട്. അത് നിങ്ങൾ എഗ്രി ചെയ്ത് സൈൻ ചെയ്തിട്ട് ഈ ജോബിന് കയറുന്നത്. ഒന്ന്, നൈറ്റ് ചെയ്യേണ്ടി വരും. ഭൂരിഭാഗം ഇവിടുത്തെ ഇംഗ്ലീഷുകാർക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണത്. അവരവരുടെ 9 to 5 job അല്ലെങ്കിൽ അതിനുള്ള ആ പകലത്തെ ജോബ് ചെയ്ത് തീർക്കുന്നു. അതിനുശേഷം അവർ തിരിച്ച് വീട്ടിൽ പോകുന്നു. Enjoy the evening, enjoy with the family, be with the family. ഇത് ഇവരുടെ ലൈഫിൻ്റെ ഭാഗമാണത്. സ്വാഭാവികമായിട്ടും ഈ ഫീൽഡിന് എപ്പോഴും ഇവിടുത്തെ ആൾക്കാർക്കിടയിൽ ഒരു ചെറിയ ഒരു പിന്നോക്ക ചായവുണ്ട്. ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ മാത്രം പോകേണ്ട ഒരു ജോലിയായിട്ട് ഇവരിതിനെ കണക്ക് കൂട്ടും. കാരണം എന്തിനാണ് ഇത്രയും നമ്മുടെ ജീവിതം, വർക്ക് ലൈഫ് ബാലൻസ് എന്നൊരു സംഭവമുണ്ട്. യൂറോപ്പിൻ്റെ പ്രത്യേകതയാണത്. അത് ബ്രേക്ക് ചെയ്യുന്ന ഒന്നും ഇവരെടുക്കില്ല. നിങ്ങൾക്ക് എത്ര കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാലും ചില സ്ഥലങ്ങൾക്കകത്ത് നിങ്ങൾക്കത് കാണാം, ചില ആൾക്കാർക്കിടയിൽ കാണാം. ഇതാണ് ഇവിടുത്തെ നോർമൽ ഒരു കണ്ടീഷൻ. അവിടെയാണ് ഇപ്പോൾ ഈ പുതിയ, ഞാൻ മുമ്പേ പറഞ്ഞ പോലത്തെ 2012-ലും 13-ലും വന്ന ചേഞ്ചുകൾ പോലത്തെ ഒരു ചേഞ്ച് കോവിഡിൻ്റെ കാലത്ത് ആൾക്കാർ ഇങ്ങനെ ഇടിച്ച് കയറി. കാരണം ഇവിടുത്തുകാർ വർക്ക് ചെയ്യാത്ത സ്ഥലത്തോട്ട് വേറെ ഇടത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരണം. ഓട്ടോമാറ്റിക്കായിട്ട് ബോർഡേഴ്സ് മൊത്തം ഓപ്പണായിട്ട് ആര് വേണമെങ്കിലും പോരെന്നുള്ളതായി. നിങ്ങൾക്ക് എന്ത് ജോബ് അല്ലെ എന്ത് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കെയർ വിസ അടിച്ചു തരും. അങ്ങനെ ഇഷ്ടം പോലെ കെയർ ജോബിന് ആൾക്കാർ വന്നു. നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ളവരും കെയർ ജോബിന് വന്നു. എന്തുകൊണ്ടാണ്? ഞാൻ മുമ്പേ പറഞ്ഞ സംഭവം റിപ്പീറ്റ് ചെയ്യണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഇംഗ്ലീഷോട് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും, കൂടുതൽ ഒരു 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 ഇൻട്രാക്ഷൻ കിട്ടും, നമുക്ക് കൂടുതലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഈസിനെസ് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ, എക്സാംസ് എഴുതാൻ എളുപ്പമുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും നാട്ടിൽ നിന്നിരുന്ന നേഴ്സുമാരും ആ പാത്ത് തന്നെ ഇങ്ങോട്ട് കയറി വന്നു. കാരണം അവർ ചിന്തിച്ചത് ഇവിടെ വന്ന് എക്സാം എഴുതി കഴിഞ്ഞാൽ നേഴ്സായിക്കൂടെ, കറക്റ്റായിരുന്നു, ചിന്തയ്ക്ക് തെറ്റൊന്നുമില്ല. ആ വന്ന് കയറിയതിനകത്ത് ഒത്തിരിയേറെ ആൾക്കാർ, അതായത് ഇവർ പറയുന്നത് 2019 മുതൽ 2024 വരെയുള്ള സമയത്ത്, ജൂൺ 24 വരെയുള്ള സമയത്ത് ഏതാണ്ട് 9 ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ വന്നു, വിസകൾ അത്രയും കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. ഇതൊന്നും ഇതുവരെ ചർച്ചയ്ക്ക് വന്നിട്ടില്ലേ, ഇതുവരെ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഈ കഴിഞ്ഞ മാസം റീഫോം എന്ന് പറഞ്ഞൊരു പാർട്ടി, റീഫോം UK എന്നാണ് ആ പാർട്ടിയുടെ പേര്. ഇവർ ഭയങ്കര നമ്മുടെ നാട്ടിലെ BJP പോലത്തെ ഒരു സെറ്റ് സ്റ്റൈലുള്ള ഒരു പാർട്ടിയാണ് ഇവിടെ. അതായത് തദ്ദേശീയർക്ക് വേണ്ടി മാത്രം, ഞങ്ങളുടെ രാജ്യം ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഞങ്ങളുടെ രാജ്യത്ത് ജോബ് മൊത്തം നാട്ടുകാർ കൊണ്ടുപോയി, വിദേശീയരാണ് ഇവിടെ മൊത്തം, വിദേശീയരെ ഒഴിവാക്കണം, മുസ്ലിം വിരോധം, ഭയങ്കര മുസ്ലിം വിരോധമാണ്. അപ്പം അങ്ങനെ അവർക്കില്ലാത്ത ഡിമാൻഡുകളൊന്നുമില്ല. അവരവരുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു പാർട്ടിയാണ് നൈജിൽ ഫരാജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഉണ്ടാക്കിയ യുക്കിപ്പ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ മോടി പിടിപ്പിച്ച രൂപമാണിത്. അതിനെ വൃത്തിയാക്കി എടുത്താണ്. നമ്മുടെ നാട്ടിലെ ഇല്ല, നമ്മുടെ നാട്ടിലാരോടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല പുള്ളിയെ. പുള്ളി ഒരു തീവ്ര പക്ഷക്കാരനാണ്, തീവ്ര വെള്ള പക്ഷക്കാരനാണ്, അതാണ് ശരിക്കും പറയേണ്ടത്. അപ്പോൾ പുള്ളിയുടെ രീതി അനുസരിച്ച് ഈ പറഞ്ഞ പാർട്ടി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യുമെന്നവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആരെയൊക്കെ പുറത്താക്കുക, എന്തൊക്കെ ഒഴിവാക്കുക, ഏതൊക്കെ വിസകളില്ലാതാക്കുക, മൈഗ്രേഷൻ, നെറ്റ് മൈഗ്രേഷൻ എന്ന് പറയും. അതായത് എത്ര പേര് ഇങ്ങോട്ട് വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ എത്ര പേര് വെളിയിലോട്ട് പോകുന്നു, ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള ബാലൻസാണ് നെറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ആവറേജാണ്. ഈ നെറ്റ് മൈഗ്രേഷൻ കൈകാര്യം ചെയ്യാം, ഇപ്പം ചെയ്യും, ഞങ്ങളിപ്പോൾ നിർത്തും, ഞങ്ങളിപ്പോൾ പിടിച്ചു നിർത്തി തരാം എന്ന് പറഞ്ഞാണ് എല്ലാ ഗവൺമെൻറ്റും ഇലക്ഷൻ്റെ സമയത്ത് വരികയും പാർട്ടികളെല്ലാം വരികയും അവരുടെ അജണ്ടകൾ പ്രഖ്യാപിക്കുകയും അധികാരത്തിൽ കയറി കഴിയുമ്പോൾ ഞങ്ങൾ നെറ്റ് മൈഗ്രേഷൻ കുറച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ഇവിടുന്ന് കുറേ പേരെ പിടിക്കുന്നു, ഡീപ്പോർട്ട് ചെയ്യുന്നു, കുറച്ച് പേരെ പിടിക്കുന്നു, ജയിലിലിടുന്നു, കുറച്ച് പേരുടെ വിസ ചെക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ വിസയൊക്കെ ഇല്ലീഗലാണ് ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇതൊരു ഗിമ്മിക്കാണ്. ഇത് കാലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ഗവൺമെൻറ്റും വരുമ്പോൾ ഇത് ഇടക്കാലത്ത് ഇതിങ്ങനെ ഓടിക്കും. പത്രങ്ങളിൽ കുറച്ച് ന്യൂസൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ ഓടിച്ചിട്ട് കണ്ടോ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞങ്ങൾ ആ വീഡിയോ ഇടാം. ഡിപ്പോർട്ടേഷനൊക്കെ ഇവിടുത്തെ സ്ഥിരം ഗിമ്മികളിൽ പെടുന്നതാണ്. അതിൻ്റെ ഒരു ഹയർ ലെവൽ കിക്കാണ് ഇപ്പോൾ ഈ വന്നത്. ഈ പറഞ്ഞ വസ്തു, അതായത് ഈ റീഫോം UK എന്നുള്ള പാർട്ടി ഈ പറഞ്ഞ പോലെ ലോക്കൽ ഇലക്ഷനകത്ത്, ഇവിടെ ലോക്കൽ ഇലക്ഷൻ ഉണ്ടായി, കൗൺസിലുകളിലേക്കുള്ള ഇലക്ഷനാണ്. നമ്മുടെ നാട്ടിലെ ഒരു MLA style എന്ന് ചിന്തിച്ചു, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ ചിന്തിച്ചു. അത്ര ഒരു ഇലക്ഷനകത്ത് ഈ പാർട്ടിക്ക് അങ്ങനെ വലിയ വിലയൊന്നും ഉള്ളതല്ല. ഈ പാർട്ടിയാണെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ടൊരു പ്രശ്നക്കാരൻ പാർട്ടിയായിട്ട് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അതൊരു സുപ്രഭാതത്തിൽ ആ ഇലക്ഷനകത്ത് അതിഭീകരമായ വിജയം വന്നു. അതായത് മറ്റേത് ലേബറും ടോറീസും രണ്ട് പാർട്ടികളാണ് മെയിനായിട്ടുള്ളത്. കുറേ പാർട്ടികളുണ്ട്, ഗ്രീൻ പാർട്ടി, മറ്റേത് മറിച്ചത് കുറേ ഉണ്ട്. എങ്കിലും ഇവർക്കാണ് പെട്ടെന്നൊരു പ്രാമുഖ്യം കിട്ടിയത്. ഏതാണ്ട് 677 സീറ്റോളം ഇവരെടുത്തു. 677 667 എങ്ങാണ്ട് സീറ്റോളം ഇവരെടുത്തു. അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിനി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ഞങ്ങളുടെ കൗൺസിൽ, ഞങ്ങളുടെ അധികാരത്തെ പരിധി ഞങ്ങൾ എന്നൊക്കെ കാണിക്കാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഇതായിരുന്നു ഉണ്ടാകാൻ പോകുന്നറിയാം. പക്ഷേ ഇത് വരുമെന്ന് ആരും ഓർത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ടും കേന്ദ്രത്തിൽ നിൽക്കുന്ന സർക്കാർ സമ്മർദ്ദത്തിൽ പോയി. അവരാണ് ലേബർ. ലേബർ എപ്പോഴും സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം മലയാളികൾ ഇവിടുത്തെ ഞാൻ കണ്ട കാലം മുതലേ കേൾക്കുന്നതാണ്, ലേബർ വന്നാൽ നമ്മൾ രക്ഷപ്പെടും എന്ന് ഇവിടുത്തെ മലയാളിയുടെ ഒരു മിഥ്യാബോധങ്ങളിലൊരെണ്ണമാണിത്. അതിങ്ങനെയാണ് മലയാളികൾ നല്ല ഭൂരിഭാഗം വിദേശീയരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലേബർ പാർട്ടി അധികാരത്തിൽ വന്നാൽ അവർ ഈ മൈഗ്രൻറ്റിന് സപ്പോർട്ടീവായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെയാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ചെയ്തിട്ടുണ്ട്, ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്, കണ്ണടച്ച് വിട്ടിട്ടുണ്ട്, പൊട്ടം കളിച്ചിട്ടുണ്ട്, ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഈ റീഫോം UK എന്ന് പറഞ്ഞ പാർട്ടിയുടെ അടുത്ത, കാരണം ഇനിയും വലിയ ഇലക്ഷൻ വരാൻ പോകുന്നു കേന്ദ്രത്തിലോട്ടല്ലേ. അപ്പോൾ അതിന് റീഫോം UK വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ ചെയ്യാൻ പോകുന്ന ഏതാണ്ട് ഐഡിയ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളങ്ങ് ചെയ്തേക്കാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതിനാണ് ഈ പുതിയ ലോയുടെ സ്റ്റൈൽ കൊണ്ടത്. അതായത് ഇത്രയും നാൾ നമ്മൾ ഈ രണ്ട് വിസ എടുത്ത് ഇവിടെ നിൽക്കുമ്പം 5 വർഷം കഴിയുമ്പോഴത്തേന് PR അടിക്കും. PR അടിക്കുന്നതോടെ നമ്മുടെ ജീവിതം സ്വസ്ഥമായി. പിന്നെ വിസ വേണ്ട, നമുക്ക് ബിസിനസ് വേണം, ബിസിനസ് വേറെ ജോലിക്ക് പോകണം, ജോലിക്ക് ഇഷ്ടമുള്ള ജോലി മാറണേ മാറാം, ഇതൊക്കെ ചെയ്യാമായിരുന്നൊരു സിറ്റുവേഷൻ. അതായത് ഇത് നിങ്ങളുടെ ഫ്രീ കൺട്രിയായി മാറി. നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മാറിയിട്ട് തമിഴ്നാട്ടിലോ കൽക്കട്ടയിലോ എവിടെയോ പോയി ജീവിക്കുന്ന പോലെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം എന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഇത് പോരാഞ്ഞിട്ട് PR നിന്ന് ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് സിറ്റിസൺഷിപ്പ് എടുക്കാം, എടുക്കണമെങ്കിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് PR തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റും.
ഈ ഒരു അവസരത്തെ റീഫോം UK block ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. അത് ലേബർ ആദ്യം അങ്ങ് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇനി മുതൽ PR എന്ന് പറഞ്ഞ് പെർമനൻറ്റ് റെസിഡൻസി എന്ന് പറഞ്ഞ 5 വർഷത്തെ കാലഘട്ടം ഞങ്ങൾ മാറ്റിയിട്ട് 10 വർഷമാക്കുന്നു എന്നൊരു പ്രഖ്യാപനം അങ്ങ് പ്രഖ്യാപിച്ചു. സംഭവം കൈതുപോയി. ഇതാണ് ഇപ്പോൾ ഉണ്ടായ സിറ്റുവേഷൻ. ഇതൊരു നിയമമല്ല, ഇതൊരു നിയമമല്ല. പക്ഷേ ഇവരെപ്പോഴും അവരുടെ നമ്മൾ മാർക്കറ്റ് സ്റ്റഡി എന്നൊക്കെ പറയില്ലേ, ഒരു സർവേ എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റ് പഠിച്ചിട്ട് ഉണ്ടാക്കിയൊരു സംഭവം. ഭൂരിഭാഗം ചാൻസുകളിലും ഇത് നിയമമാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവർ അതുപോലെ പഠിച്ചിട്ടാണ് ഇത് ഇറക്കുന്നത്. ചുമ്മാ ഒരു ദിവസം രാവിലെ കൊണ്ട് ചുമ്മാ ഇറക്കി വിട്ട സാധനമല്ല ഇത്. ചർച്ചകളും അജണ്ടകളും ഒക്കെ റീഫോം UKയുടെ തന്നെയാണെങ്കിലും ഇവരിത് ഇവരുടേതാക്കി ഇറക്കിയിരിക്കുന്നത്.